കാണാതായ ഭാര്യയെ അന്വേഷിക്കാൻ ചെലവായത് 1 കോടി രൂപ. എന്നാൽ ഭാര്യ തന്റെ കള്ളക്കാമുകനൊപ്പം രക്ഷപ്പെട്ടു. വിശാഖപട്ടണത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. വിശാഖപട്ടണത്തിൽ താമസിച്ചു വരികയായിരുന്ന ശ്രീനിവാസും 21 വയസ്സുകാരിയായ ഭാര്യ പ്രിയയും ഇരുവരുടെയും രണ്ടാം വിവാഹ വാർഷികത്തിനോടനുബന്ധിച്ച് vishakapattanam ബീച്ചിലൊക്കെ പോയിരുന്ന് കുറച്ച് സമയം ചെലവഴിക്കാമെന്ന് തീരുമാനിച്ചു. ബീച്ചിലൊക്കെ പോയി വിവാഹ വാർഷികം ആഘോഷിച്ച് നല്ലൊരു സെൽഫിയൊക്കെ എടുത്തിരിക്കുന്നതിനിടയിൽ ശ്രീനിവാസിന് ഒരു ഫോൺ കോൾ വന്നു. ആ ഫോൺ എടുത്ത് സംസാരിച്ച് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കുന്ന ഗ്യാപ്പിൽ ഭാര്യ പ്രിയയെ കാണാതെയായി. പരിഭ്രാന്തനായ ശ്രീനിവാസ് അധികാരികളെ വിവരം അറിയിക്കുകയും കടൽ തീരത്ത് വെച്ചാണ് പെൺകുട്ടിയെ കാണാതായത് എന്നുള്ളതിനാൽ അവർ ഹെലികോപ്റ്റർ വരെ ഇറക്കി കടലിന് മുകളിൽ വരെ തിരച്ചിൽ നടത്തുകയും ചെയ്തു. പക്ഷേ 1-2 ദിവസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലും പ്രിയയെ കണ്ടെത്താനായില്ല. അന്വേഷണം തുടർന്നു പോന്ന പോലീസ് ഒടുവിൽ പ്രിയ നെല്ലൂരിൽ തന്റെ കാമുകനൊപ്പം നല്ല സുഖമായി ജീവിച്ചു വരികയാണെന്ന് കണ്ടുപിടിച്ചു. ഈ കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ശ്രീനിവാസനെ വിവാഹം ചെയ്തത് 2 വർഷം മുമ്പാണെങ്കിലും അതിലും മുമ്പ് തന്നെ പ്രിയയ്ക്ക് രവി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി അടുപ്പമുണ്ടായിരുന്നു. വിവാഹശേഷവും ഇവർ ഈ അടുപ്പവും പ്രേമബന്ധവും ഒക്കെ തുടർന്നു പോന്നു. അങ്ങനെ ശ്രീനിവാസനുമായി തന്റെ രണ്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിനിടെ പ്രിയ തന്റെ കാമുകനായ രവിയെ വിശാഖപട്ടണത്തിലോട്ട് വിളിച്ചു വരുത്തുകയും അങ്ങനെ ഇരുവരും കൂടി അവിടെ ഒളിച്ചോടി നെല്ലൂരിൽ പോവുകയുമായിരുന്നു. എന്തായാലും പോലീസ് വിചാരണയ്ക്ക് വേണ്ടി പ്രിയയെ വിശാഖപട്ടണത്തിലോട്ട് പോലീസ് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. പ്രിയ രവിക്കൊപ്പം പോയാലും ശ്രീനിവാസനൊപ്പം പോയാലും കാണാതായ ഈ പെൺകുട്ടിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി ഹെലികോപ്റ്റർ അടക്കം അയച്ച് പരിശോധന നടത്തിയതിന്റെ ഭാഗമായി ഏകദേശം 1 കോടി രൂപയാണ് സർക്കാരിനിപ്പോ ചെലവായിരിക്കുന്നത്.
അനാവശ്യമായ നീട്ടിക്കൊണ്ടു പോകൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത ഇപ്പോൾ.
ഉം, ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ റിച്ചാർഡ് ബ്രാൻസനെ പോലെ ഒരാളിൽ നിന്ന് അല്ലെങ്കിൽ വെർജിൻ ഗ്രൂപ്പിൽ നിന്ന് അവരുടെ ഒരു പ്രൊഫഷണലിസത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പേസ് അതിനുണ്ടാവുന്നില്ല.
ഉം. ഉം.
അത് സത്യത്തിൽ നമ്മളെയൊക്കെ നിരാശപ്പെടുത്തുന്നൊരു കാര്യമാണ്. എൻ്റെ ചോദ്യത്തിന് അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ട്രാവൽ ചെയ്യാൻ റെഡിയായി പരിശീലനം കഴിഞ്ഞിരിക്കുന്നവരുടെ ചോദ്യത്തിന് ഉത്തരം ഇപ്പോഴും അവർ തരുന്നില്ല. റിച്ചാർഡ് ബ്രാൻസൻ്റെ ഒരു യാത്ര കഴിഞ്ഞ ജൂലൈയിലായിരുന്നു, കഴിഞ്ഞ വർഷത്തെ ജൂലൈയിൽ സ്പേസിൽ പോയി സക്സസ്ഫുള്ളായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങളുടെ യാത്രകൾ ആരംഭിക്കും തുടർന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ എന്തൊക്കെയോ സംതിങ് is hiding എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകുന്ന മട്ടിലാണ് ആ കമ്പനി വെർജിൻ ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു പ്രൊഫഷണലിസം ഇല്ലായ്മ ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ടെന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്.
ഉം.
ഞങ്ങളൊക്കെ പരിശീലനം തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന 75 വയസ്സൊക്കെയുള്ള ആളുകളുണ്ടായിരുന്നു. ജപ്പാനിൽ നിന്നുള്ളൊരു സ്ത്രീയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവരൊക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവാൻ വഴിയില്ലല്ലോ. ഡീറ്റെയിൽഡായിട്ട് നമുക്ക് കഥ പറയാൻ കഴിയുന്നത് കൊണ്ടാണ് സഞ്ചാരം വ്യത്യസ്തമാകുന്നത്.
ഉം.
അത്തരം ഡീറ്റെയിൽഡായിട്ട് കഥ അറിയേണ്ടവരും ചരിത്രബോധമുള്ളവരും അല്പം ഉയർന്ന ചിന്തയുള്ളവർക്കും വേണ്ടി മാത്രമാണ് ഈ സഞ്ചാരം ഉണ്ടാക്കുന്നത്.
ഉം.
അല്ലാതെ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ പറയാം, ഈ വ്ളോഗ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താ, ഞാനിപ്പം ആംസ്റ്റർഡാമിലാണ്, അതിലൊരു സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ്, ഇവിടെയൊക്കെ മനോഹരമായ വീടുകളാണ്, കണ്ടോ എത്ര രസമുള്ള വീടാണെന്ന് കണ്ടോ, ഓ ഇത് ആൻ ഫ്രാങ്കിൻ്റെ ഒരു വീടാണ് അതിനകത്തെന്ന് പോലും ഇവരറിയില്ല.
അതെ.
ഒരാൾക്കും അറിയത്തില്ല അത് മരിച്ചുപോയ ലക്ഷങ്ങളും കോടികളും ഇല്ലേ.
അതിലൊരാളായിട്ട് ഞാൻ നിന്ന് ചിന്തിക്കുമ്പോഴാണ് ഞാൻ മരിച്ചു എന്ന് എൻ്റെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ എനിക്ക് അവശേഷിക്കുന്ന ആരെങ്കിലും ഒരാളെ പോലുമോ ഞാൻ മരിച്ചു കേട്ടോ ഇന്നടത്ത് കിടന്നെന്ന് പോലും അറിയിക്കാൻ പറ്റാതെ മരിച്ചവരാ. മരണമൊക്കെ നിസ്സാര കാര്യമാണ്. മരണത്തേക്കാൾ ഭീകരമായ സാധനങ്ങൾ വേറെയുണ്ട്. ഇതൊക്കെ നമ്മളെ ഈ യാത്രകളാണ് പഠിപ്പിക്കുന്നത്. ലെനിൻ്റെ മൃതദേഹം കാണുമ്പോൾ നമ്മളെത്രയോ കഥകളിൽ, ചരിത്ര കഥകളിൽ, പുസ്തകങ്ങളിൽ ലോകത്തിൻ്റെ മുഴുവൻ ഗതിയെ മാറ്റിവിട്ടതിലൊക്കെ വലിയ നിർണായക പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് ഈ കിടക്കുന്നത്. അയാളുടെ ഒറിജിനൽ ശരീരമാണ് ഈ കിടക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വേറൊരു ഫീലാണ് വരുന്നത്. ഞാൻ അങ്ങനെ വളരെ അപൂർവം സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ ക്യാമറ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഈ കുളിരണിഞ്ഞിട്ടുള്ളൂ.